കുമാരനാശാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ലൈബ്രറിയാണിത്. ഇതിന്റെ പ്രധാന പ്രവേശന കവാടത്തിന് തൊട്ടടുത്ത് വലതുവശത്തായി ഇൻഫർമേഷൻ ഡെസ്ക് കാണാം. ലൈബ്രറി ജീവനക്കാരുടെ സേവനങ്ങൾ വളരെ മികവുറ്റതായിരുന്നു. അകത്തേക്ക് കയറുമ്പോൾ ഇടതുവശത്ത് പുതിയ പുസ്തകങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത് കണ്ടു. ലൈബ്രറിയുടെ പ്രധാന ഭാഗത്തെ ഷെൽഫിൽ പുസ്തകങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതും കാണാം. ലൈബ്രറിക്കകത്ത് ചുവരുകൾ കഥ പറയുകയാണ്. ഇത് വെറുമൊരു ചുവർ പെയിന്റിംഗ് അല്ല. കേരളത്തിലെ ഏറ്റവും വലിയ സാഹിത്യകാരന്മാരിൽ ഒരാളായ മഹാകവി കുമാരനാശാന് ഒരു ഊർജ്ജസ്വലമായ ആദരവ് നൽകുകയാണ്. ഓരോ വരിയും ഓരോ നിറവും ആശാന്റെ അഗാധമായ സ്വാധീനം പ്രതിഫലിപ്പിക്കുന്നു. ഇവ മനോഹരം മാത്രമല്ല, അഗാധമായ അർത്ഥമുള്ള ചുവർ ചിത്രങ്ങളാണ്. ഒഴുകുന്ന വരികൾ അദ്ദേഹത്തിന്റെ കവിതയെയും തിളക്കമുള്ള നിറങ്ങൾ അദ്ദേഹം ജ്വലിപ്പിച്ച പ്രത്യാശയെയും സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും ചുവർ ചിത്രം ആസ്വദിക്കുന്നതും അതിനടുത്ത് ഇടപഴകുന്നതും കാണാം.
കവികളിൽ വെച്ച് തന്നെ വലിയ ആളെയാണ് മഹാകവിയായി. മഹാകാവ്യം എഴുതാത്ത ഒരാളെ മഹാകവിയായി അംഗീകരിച്ചിട്ടുള്ളത് കുമാരനാശാൻ മാത്രമാണ്. കുമാരനാശാൻ ഖണ്ഡകാവ്യങ്ങളാണ് എഴുതിയത്. കുമാരനാശാൻ ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഏതൊക്കെ കവിതകളാണെന്ന് അറിയാമോ?
ഇപ്പൊ നിങ്ങൾ എഴുതിയില്ലേ കുറച്ച് കവിതകളൊന്ന് പറഞ്ഞേ.
കുട്ടികൾ മഹാകവി കുമാരനാശാനെ കുറിച്ചുള്ള ക്ലാസുകൾ വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നതും കാണാം. ചുരുക്കത്തിൽ ഈ കെട്ടിടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പരമ്പരാഗതവും പ്രവർത്തനക്ഷമവുമായ ആധുനിക വാസ്തുവിദ്യയുടെ സംയോജനമാണ്. കൂടാതെ കുമാരനാശാന്റെ പാരമ്പര്യം ആദരിക്കുന്നതിനായി പ്രധാനപ്പെട്ട കലാപരവും പ്രതീകാത്മകവുമായ ഘടകങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഇവിടെ ഓരോ കോണിലും നിറഞ്ഞു നിൽക്കുന്ന ശാന്തതയും പ്രചോദനവും അനുഭവിക്കേണ്ട ഒന്ന് തന്നെയാണ്. കാഴ്ചകൾ തുടരുന്നു.